ഫിഷ് ഐറ്റംസ് ആണ് അവിടെ കാണുന്നത്, ഫിഷ് ഐറ്റംസ്.
ไม่เอามิกมิกก็มีนะมิก
അപ്പോൾ ഈ കാണുന്നതാണ് ഫ്ലോട്ടിംഗ് മാർക്കറ്റ്. തായ്ലൻഡിലെ ഫേമസ് ആയിട്ടുള്ള ഫ്ലോട്ടിംഗ് മാർക്കറ്റാണ് പട്ടായ. ഒരു രക്ഷയില്ലാത്ത വൈബാണ് അവിടെ. Thank you. അപ്പോൾ കൂടെ മിസ്റ്റർ അബ്ദുൽ ഹാദി ഉണ്ട്. അബ്ദുൽ ഹാദി താഴേക്ക് നോക്കി നടക്കുകയാണ്. ഇങ്ങനെ ബോട്ടിങ് കിട്ടും ഇവിടെ. ഇല്ല.
ഇത്തവണ തായ്ലൻഡിൽ നമ്മളോടൊപ്പം ആയിരത്തെണ്ണൂറോളം കുടുംബങ്ങളാണുള്ളത്. അടുത്ത തവണ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത് മലേഷ്യയിലേക്കാണ്. മുപ്പത്തേഴായിരം രൂപയോളം നിങ്ങൾ മുടക്കുകയാണെങ്കിൽ മുപ്പത്തി മൂവായിരം രൂപ നിങ്ങൾക്ക് തിരികെ കിട്ടുന്ന രൂപത്തിലാണ് നമ്മൾ പാക്കേജ് ഒരുക്കിയിട്ടുള്ളത്. താല്പര്യമുള്ള ആളുകൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.